ജയസൂര്യ എന്ന മനുഷ്യസ്നേഹി, ജയസൂര്യ എന്ന നല്ല നടൻ, എല്ലാവർക്കും പ്രിയപ്പെട്ട, എന്താണ് സാധാരണക്കാരുടെ പ്രിയപ്പെട്ട ഒരാളാണ് ജയസൂര്യ. അദ്ദേഹത്തെക്കുറിച്ച്
ജയസൂര്യ എന്നാണ് NYMITRA വരുന്നത്?
ജയസൂര്യ വരുമല്ലേ? അല്ലേ? ജയസൂര്യ എത്ര മണിക്കാ വരുന്നത്?
സത്യം പറയാമല്ലോ, ഞാനും ഇത് കേട്ട് കേട്ട് വളരെ വിഷമത്തിലാണ്. എന്നായിരിക്കും ജയസൂര്യ വരുന്നത്? ജയസൂര്യ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടൊരു നടനാണ് അല്ലേ? എനിക്ക് പ്രിയപ്പെട്ടതാണ് ജയസൂര്യയെക്കുറിച്ച് അല്ലെങ്കിൽ ജയേട്ടനെക്കുറിച്ച് ഇല്ലാത്ത കഥ ഉണ്ടാക്കി പറഞ്ഞ സമയത്തും ഞാൻ ഒപ്പം നിന്ന് സംസാരിച്ച ഒരാളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഒരു ദിവസം ക്ലബ് എഫ് എമ്മിൽ നിന്ന് ശിഖ എന്ന് പറയുന്നൊരു പെൺകുട്ടി വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുന്നു, ദീജ ഒരു ഇൻ്റർവ്യൂ വേണമെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, ഞാൻ വാഴോടെന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുകയാണ് നിലമേൽ. അപ്പോൾ അവിടെ ഒരു ദിവസം ശിഖ വരുന്നു, ഇൻ്റർവ്യൂ എടുക്കുന്നു, ആരെയാണ് ഇഷ്ടമെന്നൊക്കെ ചോദിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ജയസൂര്യയാണ് ഇഷ്ടം, ജയസൂര്യയാണ് ഭയങ്കര ഒരു താല്പര്യം, എനിക്ക് ജയസൂര്യ കാണണമെന്നുണ്ട്. കാരണം ഞങ്ങളൊരു ഫാക്ടറി തുടങ്ങാനായിട്ട് കുറച്ച് സ്ഥലമെടുത്ത് കുറേ ആൾക്കാരുടെ കൂട്ടായ ശ്രമത്താൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സമയമാകുമ്പോൾ ജയ ജയസൂര്യയെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമാണെന്ന് പറഞ്ഞു. പക്ഷേ ആ ഉദ്ഘാടനം നടന്നില്ല, ആ ഫാക്ടറിയും നടന്നില്ല. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത് കോവിഡിന് ശേഷം താഴോട്ട് പോയി. ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടു. ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയിലിങ്ങനെ നിന്നു നിന്നു പോയി. അതിനിടയ്ക്ക് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ. അങ്ങനെ ഞാൻ ഈ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതാണ്, അതിൻ്റെ ബാക്കി കാര്യം കൂടെ പറയട്ടെ. അങ്ങനെ ശിഖ ആ ഇൻ്റർവ്യൂ എടുത്തു പോയി. അത് സംപ്രേഷണം ചെയ്ത ദിവസം ശിഖ എന്നെ വിളിക്കുന്നു. ആ ദീജ, ജയസൂര്യ ഞങ്ങളെ സംപ്രേഷണം ചെയ്ത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞു, ജയസൂര്യ പിന്നെ വീഡിയോ കണ്ടു, കണ്ടിട്ട് ജയസൂര്യ ഞങ്ങളെ വിളിച്ചിരുന്നു, ദീജയുടെ നമ്പർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അന്ന് വന്ന എല്ലാ കോളും റെക്കോർഡിന് ഇട്ടു. കാരണം എനിക്കിത് റെക്കോർഡ് ചെയ്യണം, ജയസൂര്യയാണ് എന്നെ വിളിക്കുന്നത്, എനിക്ക് പ്രിയപ്പെട്ട നടനാണ്, എനിക്ക് പ്രിയപ്പെട്ട ഒരാളാണ്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല, കുറേ പേരിങ്ങനെ അപ്പോഴേ കോളൊക്കെ വരുന്നതുകൊണ്ട് മനസ്സിലായി. അപ്പോൾ ഞാൻ ഞാൻ ജയസൂര്യയാണ്, ദീജയല്ലേ, ഞാൻ ജയസൂര്യയാണ് എന്നും പറഞ്ഞ് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ ഞാൻ അപ്പോൾ എന്നോട് ഭയങ്കര കാര്യത്തിൽ ജയേട്ടാന്ന് വിളിക്കൂ, ഞാൻ വരും, ദീജയുടെ ആ സ്ഥാപനത്തിൻ്റെ വിളക്ക് ഞാൻ കൊളുത്തുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു ജയ ജയേട്ടാ ഞാൻ വിളിക്കാം. അപ്പോൾ പറഞ്ഞ് നമ്പർ തന്നിട്ട് പറഞ്ഞു ഇത് സേവ് ചെയ്തേരെ, ആവശ്യത്തിന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഇതുവരെയും വിളിച്ചില്ല, നമ്പർ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ കഴിഞ്ഞ മാസത്തിൽ നമ്മുടെ ഫാക്ടറിയൊക്കെ നിന്നുപോയി. ഞങ്ങൾ വളരെ ദുഃഖത്തിലായി, വേദനയിലായി, വിഷമത്തിലായി. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇങ്ങനെ പിന്നെ എന്താ മനസ്സിലാലോചിച്ചു. ഇന്നും ഒരു ഷോപ്പിലൊരാൾ വന്നപ്പോൾ ചോദിച്ചു, ജയസൂര്യ വന്നായിരുന്നു ഉദ്ഘാടനത്തിന്. ആ സമയത്ത് എനിക്ക് കഴിഞ്ഞ മാസത്തിൽ നമ്മൾ കട തുടങ്ങിയപ്പോൾ എനിക്ക് പറ്റിയില്ല, കാരണം ഒരു കൊച്ചു കടയാണ്.
പരിമിതികൾ ഒരുപാടാണ്, ബുദ്ധിമുട്ടുകൾ ഒരുപാടാണ്. എങ്കിലും അവിടെ നിന്നെങ്കിലും നമുക്ക് പിടിച്ചു നിന്നേ പറ്റൂ. നമ്മൾ പ്രതിസന്ധികളിൽ ഇങ്ങനെ ഉഴറി വീണുപോയ ആളാണ്, സ്ട്രഗിൾ ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് ജയസൂര്യയെ എൻ്റെ സ്ഥാപനത്തിൽ ഒരു ദിവസമെങ്കിലും ജയ ജയേട്ടൻ വരണമെന്നും എനിക്ക് ആ കൈകളിൽ പിടിച്ച് സംസാരിക്കണമെന്നൊക്കെയുണ്ട്. എം സി റോഡ് വഴി ചേട്ടൻ പോവുമെങ്കിൽ ഒന്ന് കയറിയാൽ എനിക്ക് ഭയങ്കര സന്തോഷമാവും. ഈ വീഡിയോ നിങ്ങളെന്ത് ചെയ്യണം, നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് തരണം. അദ്ദേഹത്തെ കാണും വരെ, അദ്ദേഹത്തെ കാണും വരെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നിട്ട് എം സി റോഡ് വഴി പോകുന്ന ദിവസം എന്നെ ഒന്ന് കണ്ടാൽ, എൻ്റെ സ്ഥാപനത്തിലൊന്ന് വന്നാൽ, ഞാനൊരു വൈകുന്നേരം വരെയൊക്കെയാണ് ഉള്ളത്. വഴി ചേട്ടനെങ്ങാനും വരുമെന്ന് പറഞ്ഞാൽ ഞാൻ എത്ര രാത്രി വേണമെങ്കിലും കാത്തിരിക്കും. അങ്ങനെ എനിക്കിഷ്ടമായ ഒരു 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 ആവശ്യമായ എനിക്ക് കാണാൻ ആഗ്രഹമുള്ള ഒരാളാണ് കേട്ടോ. എം സി റോഡിൽ ചടയമംഗലം കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ നിലമേലെന്ന് പറയുന്ന സ്ഥലം കഴിയുമ്പോഴാണ് ഞാനുള്ളത്, ഞങ്ങളുടെ ഷോപ്പുള്ളത് NYMITRA. അപ്പോൾ ചേട്ടൻ ഒന്നവിടെ കാലെടുത്ത് വെക്കണം, എൻ്റെ ആഗ്രഹമാണ്. ഇതൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഒരുപാട് സ്നേഹം, ഒത്തിരി ഇഷ്ടം. ഞാൻ ചേട്ടനെക്കുറിച്ച് ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിച്ചിട്ടില്ല, ഞാൻ ഞാൻ വിശ്വസിക്കുകയുമില്ല. കള്ളമാണ് പറയുന്നത് എന്ന് നമുക്ക് ബോധ്യമുള്ള കാലത്തോളം അത് ഞാൻ വിശ്വസിക്കില്ല. അപ്പോൾ എനിക്ക് ചേട്ടനെ കാണണം, നിങ്ങളിത് ഷെയർ ചെയ്ത് തരണം. ഒരുപാട് ഇഷ്ടത്തോടെ ദീജ.